അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി ഓരോരുത്തരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം നമ്മളെ പിന്നെ മാക്സിന്റെ കോട്ടൺ മാക്സിന്റെ വീഡിയോ എന്ത് എന്ത്. അപ്പോൾ നമ്മളെ കോട്ടൺ മാക്സിന്റെ സ്റ്റോക്ക് ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എത്തിയതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഏറ്റവും പുതിയ മോഡലാണ്. നല്ല 100% കോട്ടനായ മാക്സിയാണ്. മാക്സിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണണം. പിന്നെ 56 സൈസിലുള്ള മാക്സികളാണ് ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത്. 3, 1, 2, 3, 3 ഐറ്റം മാക്സികൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും നല്ല ക്വാളിറ്റിയായ മാക്സിയാണ്. 100% കോട്ടനായ നമ്മളെ റെജിബാഡിയിലുള്ള ഏറ്റവും മുന്തിയ ടൈപ്പ് മാക്സിയാണ് കേട്ടോ. ഇതൊരു ഓഫറായിട്ടാണ് നമ്മൾ 260-ന് 270-നൊക്കെ കൊടുക്കണ മാക്സിയാണ് വെറും പിന്നെ ഓഫർ സെയിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിൻ്റെ റേറ്റൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ കണ്ടിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ആഷ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ മോഡലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ലൈറ്റ് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. 13 ഇഞ്ച് കയ്യിറക്കമാണ് കേട്ടോ. 3/4 സ്ലീവാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ? ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ആർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാട്ടോ. അടുത്തത് നല്ല കളർഫുൾ ചാർട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇന്നലെ എത്തിയ പുതിയ സ്റ്റോക്കാണ് കേട്ടോ. നല്ല ഡാർക്ക് നല്ലൊരു മെറൂണിലെ പീകോക്ക് പ്രിന്റുകളായിട്ട് കേട്ടോ. ഒരു സിമ്പിൾ മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത മാക്സി. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ ഗിവ് അവേ, കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞ മാക്സിന്റെ വീഡിയോയിലെ ഗിവ് അവേ വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കാനുണ്ട്. അപ്പൊ അത് ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഇന്നത്തെ വീഡിയോയിലും ഗിവ് അവേ ഉണ്ട്. അപ്പൊ നമ്മള് വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം ഗിവ് അവേയിൽ പങ്കെടുക്കട്ടോ. ഗിവ് അവേന്റെ റൂൾസ് ഒക്കെ ഞാൻ പറയും, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അടുത്ത നല്ലൊരു പീകോക്ക് ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. 48 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. 48 ചെസ്റ്റ് വണ്ണം വരുന്നത്. 56 ഇഞ്ച് ലെങ്ത് ആണ്. ഇപ്പൊ നമ്മൾ കാണിച്ച കളർ തന്നെയാണ് അല്ലേ? ആഷ് കളർ കേട്ടോ.
അടുത്തത് നമ്മളെ ഭംഗിയുള്ള പ്രിന്റ്, ഭംഗിയുള്ള കളറ്, യെല്ലോ കളറ്. യെല്ലോ എന്ന് വെച്ചിട്ട് കുത്തുന്ന യെല്ലോ അല്ല, നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ. ഇതൊക്കെ സ്റ്റാൻഡേർഡ് കളറുകളാട്ടോ, ഒക്കെ സ്റ്റാൻഡേർഡ് കളറുകളാണ്. അടുത്തതൊരു പിങ്കാണ് കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കട്ടോ. നല്ല മോഡേൺ നൈറ്റിയാണ്. ലോക്കൽ മാക്സി അല്ല, അത് ഞാൻ ആദ്യം തന്നെ പറയാണ്, ലോക്കൽ മാക്സി അല്ല കേട്ടോ. കുറഞ്ഞ ഐറ്റം മാക്സിൻ്റെ ഒക്കെ വീഡിയോ വേറെ വരാനുണ്ട്. ഇത് നല്ല 100% കോട്ടനായ മാക്സിയാണ് കേട്ടോ. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറുകളാട്ടോ. അടുത്ത ഇതാട്ടോ, വേറൊരു ഗ്രീന്. 48 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. 13, 13.5 കയ്യിറക്കുണ്ട്. 56 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റും. അടുത്ത ഇതാട്ടോ, അടുത്ത കളർ ഇതാ, നല്ല റെഡ് കളറ്. നല്ല 100% കോട്ടനായ മാക്സി കേട്ടാ. അടിപൊളി മാക്സികളാണ്. അടുത്ത കളർ ഇതാട്ടാ, നമ്മളെ കോഫി കളറ്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. 3/4 സ്ലീവാണ്. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ശരിക്കും നോക്കിക്കോളി, കണ്ടോളി, അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വരീട്ടാ. അപ്പോൾ നമ്മളെ മാക്സിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് എടുത്തോളി, മാറ്റി വെക്കൊന്നുമില്ല. ഫസ്റ്റ് ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് കൊടുക്കും. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 56 ഇഞ്ച് ലെങ്ത് ഇട്ടാ. നമ്മൾ അടുത്ത പ്രിന്റ് ഇതാട്ടാ, അടുത്ത പ്രിന്റ് ഇതാ, രണ്ടാമത്തെ പ്രിന്റ് ഇട്ടാ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. ഇതിന്റെ ചെസ്റ്റ് വണ്ണം ഇത് 48 ഇഞ്ചാണ് കേട്ടോ. ഒക്കെ 100% കോട്ടനായ മാക്സിയാണ്. 48 ചെസ്റ്റ് വണ്ണം വരുന്നത്. 14 ഇഞ്ച് കയ്യിറക്കാട്ടോ. നല്ല വണ്ണുണ്ട്, അത്യാവശ്യം നല്ല വണ്ണമുള്ള മാക്സി കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ, നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഒരേ മോഡലിലാണ് വരുന്നത്, ഒരേ പ്രിന്റിലാണ്. ശരിക്ക് കണ്ടോളി.
അടുത്ത് നല്ല മെറൂൺ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാട്ടോ. നമ്മൾ 260 270 രൂപക്ക് കൊടുത്തതിന്റെ മാക്സിയാണ്. ഓഫർ സെയിലാണ് കേട്ടോ. 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. മാക്സിന്റെ റേറ്റ് പറയണില്ല പറയണില്ല എന്ന് പറയണ്ട. പറയണില്ല എന്ന് പറയുന്നത് വീഡിയോ മുഴുവനായിട്ടും കാണാത്തത് കൊണ്ടാട്ടോ. അടുത്തത് നല്ലൊരു ഓറഞ്ച് കളറ്, നല്ല ഭംഗിയുള്ള കളറുകളാട്ടാ. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്, ഫുൾ കോട്ടൺ ആണ്, 100% കോട്ടൺ ആട്ടോ. അടുത്തതാട്ടോ നമ്മള് വാടാമല്ലി കളറ്. അപ്പൊ നമുക്ക് ഗിവ് അവേയിലെ വിന്നർ ആരാ നോക്കാട്ടോ.
അപ്പൊ നമ്മൾ ഗിവ് അവേന്റെ വിന്നർ ആരാ നോക്കാട്ടോ. 24 മാക്സിയാണ് നമ്മൾ നിവർത്തി കാണിച്ചത്. ഷാഹിന KP 2605 കണ്ടില്ലേ?
നമ്മളെ ഗിവ് അവേയിലെ വിന്നറെ കണ്ടില്ലേ? ആ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള ഷോളാണ് കേട്ടോ. പാകിസ്ഥാൻ ദുപ്പട്ട. ഈ ദുപ്പട്ടയാണ് നമ്മള് ഗിവ് അവേയിലെ വിന്നർക്ക് കൊടുക്കണത് കേട്ടോ. അപ്പൊ ആ വിന്നർ ആരാന്ന് വെച്ചാല് നമ്മൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത മാക്സിയും കൂടി നോക്കാം. മൂന്നാമത്തെ പ്രിന്റ് കേട്ടോ. മൂന്നാമത്തെ പ്രിന്റ് വരുന്നത് നല്ലൊരു കോഫി കളർ കേട്ടോ. കോഫി കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. നല്ല ക്രീമും ക്രീം, പിങ്ക്, പീക്കോക്ക്, ഇങ്ങനെ മൂന്ന് ഐറ്റം കളർ കൂടിയൊരു പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആട്ടോ. നോക്കി, എവിടെ ഒരു ഇതുപോലും പറയാൻ പറ്റില്ല. നല്ല സ്റ്റിച്ചിങ് ആണ്, സൂപ്പർ സ്റ്റിച്ചിങ് ആണ്.
അപ്പൊ അടുത്ത കളർ ഇതാട്ടാ. ആ മൂന്നാമത്തെ ഐറ്റം പ്രിന്റ് ആണ്. അതിലുള്ള രണ്ടാമത്തെ കളറ് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. 56 ഇഞ്ച് ലെങ്ത്, 13 14ഒക്കെ കയ്യിറക്കം വരും. 3/4 സ്ലീവാണ്. 47ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. 47ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ ഗിവ് അവേന്റെ റൂൾസ് ഞാനിതാ പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളി. നമ്മളെ വീഡിയോ മുഴുവനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്ര മാക്സി ഇവിടെ നിവർത്തി കാണിച്ചു എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. കമന്റ് ചെയ്യുക. നമ്മളെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഗിവ് അവേന്റെ റൂൾസ് മനസ്സിലായില്ലേ? ഇന്നത്തെ വീഡിയോയിൽ, ഇന്നത്തെ ഈ മാക്സിന്റെ വീഡിയോയിൽ ഞാൻ എത്ര മാക്സി നിവർത്തി കാണിച്ചു അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതാണ് ഇന്നത്തെ റൂൾസ് കേട്ടോ. ആ റൂൾസിനനുസരിച്ചാണ് അടുത്ത വിന്നറെ നമ്മൾ കണ്ടെത്തുക കേട്ടോ. കറക്റ്റ് ഉത്തരം പറയുന്നവരിന്ന് ആളെ നമ്മൾ തിരഞ്ഞെടുക്കും. ആ ആൾക്കും പാകിസ്ഥാൻ ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ഗ്രീൻ ആട്ടോ, ഡാർക്ക് ഗ്രീനാണ്. 47 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത കളർ ഇതാട്ടാ, മെറൂൺ കളറ്. അപ്പൊ നമ്മളെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കട്ടോ. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ഗിവ് അവേയിൽ പങ്കെടുക്കുക. നല്ലൊരു മെറൂൺ കളറാട്ടാ. അപ്പൊ നമ്മളെ ലാസ്റ്റ് കളറ് ഇതാ, അത് കാണിച്ച കളർ തന്നെ കേട്ടാ. എന്നാലും ലാസ്റ്റ് ഇതും കൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇത് നല്ല ഐറ്റം മാക്സിയാണ്, 100% കോട്ടനായ മാക്സിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ കയ്യിൽ നിങ്ങൾ പൈസ, നമ്മളെല്ലാ വീഡിയോയിലും പറയണതാണ്, ഒരുപാട് ആൾക്കാർ പലരും പറ്റിക്കപ്പെട്ട ഇത് നമ്മളോട് ഇങ്ങനെ മെസ്സേജ് അയച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യാൻ പറ്റുക, എന്താ പറഞ്ഞു തരാൻ പറ്റുമോ, എന്താ നമ്മൾ ചെയ്യാന്നൊക്കെ. നമ്മളെ കാര്യത്തിൽ നിങ്ങൾ ഒരു ബേജാറും ആവണ്ട. നിങ്ങൾ നമുക്ക് പൈസ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ നമുക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സാധനം നിങ്ങളെ വീട്ടിൽ എത്തുന്നത് വരെ നമ്മൾ ഗ്യാരണ്ടിയാണ്. ഒരു പൈസ പോലും ഒരാളതും പോകില്ല. ഓൺലൈനിൽ കൂടെ എടുക്കണ ഫസ്റ്റ് എടുക്കണവർക്ക് ചിലപ്പോൾ പേടിയൊക്കെ ഉണ്ടാവും, എന്താവും എന്ന് വിചാരിച്ചിട്ട്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. നമ്മളെ സന വ്ലോഗിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യപൂർവ്വം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യണ്ട. കാരണം അത് നമ്മളിങ്ങനെ ആളുകളോട് പിന്നെ വാട്സപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ടൈമിലാവും ഈ വാട്സപ്പ് കോൾ വരിക. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിസ്കാര കുപ്പായോ ഷോളോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ വേണ്ടവർ നേരിട്ട് നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് കോൾ ചെയ്യാം കേട്ടോ. ആ കോൾ ചെയ്യുമ്പോൾ ഒരു കോൾ പോലും മിസ്സാക്കാൻ നമ്മൾ എടുക്കലുണ്ട്, അതിനുള്ള റിപ്ലൈ തരലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അങ്ങനെ കോൾ ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.